ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. എന്നൊരു വൈറൽ ഫിഷിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ആദ്യം നമ്മൾ പത്ത് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളി ഇവ ചതച്ചെടുക്കുക. അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. മസാലയുടെ പച്ചമണം മാറുമ്പോൾ നമ്മളിതിലേക്ക് ചതച്ച് വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നമ്മുടെ മിക്സ് നല്ലപോലെ വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പുളിയുടെ വെള്ളം ചേർക്കുന്നുണ്ട്. ശേഷം മസാലകളൊക്കെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. എൻ്റെ കയ്യിലുള്ളത് വാളയുടെ ഫിഷാണ്. അപ്പം ഏത് ഫിഷ് കൊണ്ടും നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കഴുകി വൃത്തിയായ മീനുകൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട്. ശേഷം മസാലകൾ അതിൻ്റെ മേലെയും കൂടി ഞാൻ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. മസാല പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. എല്ലാ ഭാഗത്തും മസാല സ്പ്രെഡ് ചെയ്തതിന് ശേഷം കറിവേപ്പില നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. കുറച്ചുകൂടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കറിവേപ്പില ആഡ് ചെയ്യുന്നത്. ഞാനിതിലേക്ക് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് പിഞ്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം, കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. നമ്മുടെ ഫിഷ് രണ്ട് ഭാഗത്തും ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഞാൻ ഫിഷിൻ്റെ കൂടെ കപ്പയാണ് കഴിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കോംബോ വേണമെങ്കിലും ട്രൈ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.